അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, ഏർവാടി ശുഹദാക്കളുടെ മഖബറകൾ സന്ദർശിക്കുവാനും സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഫാമിലിയോടുകൂടെ പുറപ്പെടുകയാണ്. ഏകദേശം സുബഹി നമസ്കാരത്തെ ടൈമോടുകൂടെ സൂര്യോദയം കണ്ട് രസിച്ച് നല്ല മനസ്സോടെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. അൽഹംദുലില്ലാ, നല്ല റോഡ്, നല്ല സ്ഥലങ്ങൾ, നല്ല കാഴ്ച. അങ്ങനെ ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്. തമിഴ്നാടിൻ്റെ അതിർത്തിയിൽ പൊള്ളാച്ചി എന്ന സ്ഥലത്ത് നല്ല ഒരു മസ്ജിദ് ഞങ്ങൾക്ക് സുബഹി നമസ്കാരത്തിന് ജമാഅത്തായി കിട്ടുകയും അവിടെ നിന്ന് ജമാഅത്ത് നമസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല സുന്ദരമായ കാഴ്ച, സൂര്യോദയം ഉദിച്ചു വരുന്ന സമയവും സുന്ദരമായ മരങ്ങളും മേഘങ്ങളും നല്ല അഴകുറ്റ റോഡുകളും നല്ല ഒരു കാഴ്ചയിലായിരുന്നു ഞങ്ങളുടെ യാത്ര. ഞങ്ങളങ്ങനെ ഏകദേശം പൊള്ളാച്ചിയിൽ നിന്നും യാത്ര വീണ്ടും തുടരുകയാണ്. സമയം 6 മണി ആവുന്നതേയുള്ളൂ. പൊള്ളാച്ചി കഴിഞ്ഞാൽ എല്ലാ ഭാഗങ്ങളിലും കാറ്റാടി എന്ന് പറഞ്ഞത്, അതായത് കാറ്റിൽ നിന്നും കറണ്ടെടുക്കുന്ന നല്ലൊരു വഴിയാണ് ആ കറങ്ങുന്നത്. ഫാൻ മാതിരി ഒരു വലിയ ഫാൻ തിരിഞ്ഞാണ് ആ ഭാഗങ്ങളിൽ നിന്നും കറണ്ട് എടുക്കുന്നത്. ആ ഭാഗങ്ങൾ പൊള്ളാച്ചി വിട്ടാൽ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും ഈ ഫാനുകൾ കാണപ്പെടും. ഒന്നിന് തൊട്ട് ഒന്ന് നല്ല നല്ല കാഴ്ചകളായി ഫാനുകൾ കൂട്ടം കൂട്ടമായി കറങ്ങി കറണ്ട് എടുത്ത് അതിലേക്കുള്ള ഊർജം തയ്യാറാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒന്നിടവിട്ട് ഒന്നിടവിട്ട് എല്ലാ ഭാഗങ്ങളിലും ഏകദേശം 100 കിലോമീറ്ററോളം ഞങ്ങൾ ഈ കാഴ്ചകൾ കാണാൻ സാധിച്ചു. പറഞ്ഞാൽ വിശ്വസിക്കാൻ വരാത്ത കാഴ്ചകളാണ്. നേരം 6 മണി 30 മിനിറ്റ് കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് പ്രകാശം പരക്കുന്ന ഒരു സമയമായി. പച്ചപ്പുതപ്പ് വിരിച്ച പാടങ്ങളും കൃഷികൾ സ്ഥലങ്ങളും നല്ല ഭംഗിയായി കാണാൻ ഞങ്ങൾക്ക് സാധിച്ചു. ദൂരെ ദൂരെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നല്ല അഴകുറ്റ സ്ഥലങ്ങൾ. ആ ഭാഗത്തും ഒരു ടോൾ പിരിവിൻ്റെ സ്ഥലമെത്തി. ടോൾ പിരിവിൽ 95 രൂപ ഫാസ്ടാഗ് കട്ട് ചെയ്ത് അങ്ങനെ വീണ്ടും യാത്ര പുറപ്പെടുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾ ഏകദേശം മറ്റൊരു ദിശയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കൃഷി നടാൻ വേണ്ടി നല്ല നല്ല സ്ഥലങ്ങൾ ഉഴുതുവിട്ട് അവിടെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും നല്ല നല്ല കൃഷിക്ക് വേണ്ടി ഉള്ള സ്ഥലങ്ങൾ തയ്യാറാക്കി അവിടം അടുത്ത കൃഷി ഉള്ളി, ചോളം പോലത്തെ കൃഷികൾക്കുള്ള ആരവമായി. കാറ്റാടികൾ ഓരോന്നോരോന്നും അവരുടേതായ ജോലികൾ ചെയ്യുന്നു. നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു ആ കാറ്റാടികളുടെ കാഴ്ച. വെളുത്തു തൊടുത്ത മേഘങ്ങൾ വീണ്ടും മങ്ങി മങ്ങിപ്പോയി. നേരം 7 മണി കഴിഞ്ഞു. സൂര്യൻ വെയിലിനോടടുക്കുകയാണ്. ഏകദേശം 100 കിലോമീറ്റർ സ്പീഡിലാണ് ഞങ്ങളുടെ യാത്ര. എങ്കിലും സുന്ദരമായ റോഡ്, തിരക്കും ഒന്നുമില്ലാതെ കാലിയായ രീതിയിലായിരുന്നു റോഡന്ന് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ചില ദിവസങ്ങളിൽ നല്ല തിക്കും തിരക്കുമുള്ള റോഡായിരിക്കും. മറ്റ് സൈഡിലുള്ള റോഡുകളിൽ വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. കൃഷിസ്ഥലം വിട്ട് നല്ല റോഡരികിൽ മരങ്ങളും മണലുകളും വഴിയോര കാഴ്ചകളായി കാണാൻ സാധിച്ചു. രണ്ട് പുറ റോഡും നടുവിൽ ചെറുതായി പുല്ല് വെച്ച സ്ഥലങ്ങളും നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. വീണ്ടും റോഡ് 3 വരിയിൽ നിന്നും 2 വരിയിലേക്ക് മാറി യാത്ര തുടരുകയാണ്. ഓരോ ഭാഗത്തേക്കുമുള്ള കിലോമീറ്റർ ബോർഡുകളാണ് ആ കാണുന്നത്. അടുത്ത് ഏകദേശം ഒരു പെട്രോൾ പമ്പ് ഞങ്ങൾ അനുഭവപ്പെട്ടു. അവിടെ നിന്നും ഞങ്ങൾ വണ്ടിയിൽ എണ്ണ അടിച്ച് വീണ്ടും യാത്ര തുടരുന്നു. ഒരു ചെക്ക് പോസ്റ്റ് കടന്നു പോവുകയാണ്. കേരളം തമിഴ്നാട് അതിർത്തി വിട്ട് ഞങ്ങൾ തമിഴ്നാടിൻ്റെ പഴനി റോഡിൽ കയറി ബോംബെ റോഡിൽ കയറാനുള്ള ഒരുക്കങ്ങൾ ആയിക്കൊണ്ട് റോഡ് തുടരുന്നു. നല്ല വൃത്തിയായ റോഡും ഭംഗിയായ സ്ഥലങ്ങളും. റോഡ് വീണ്ടും 3 വരിയ റോഡായി മാറുകയാണ്. എത്ര ചെറിയ റോഡുകളും നല്ല നല്ല വൃത്തിയിലും പരിസരശുദ്ധിയും ഉള്ള സ്ഥലങ്ങളും നല്ല കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളും കൃഷിയിടങ്ങളിലേക്കുമാണ് വീണ്ടും ഞങ്ങൾ എത്തിപ്പെട്ടത്. ആ ഭാഗത്ത് എത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് കേരളമല്ല, മറ്റൊരു സ്റ്റേറ്റാണ്. തമിഴ്നാടിൻ്റെ അതിർത്തികൾ കടന്ന് മധുര വഴിയിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. മധുര ടച്ച് ചെയ്യാതെ പോകാനുള്ള റോഡുകളാണ് ഈ കാണുന്നത്. സോളാർ ഘടിപ്പിച്ച ലൈറ്റുകളും സിഗ്നൽ ബോർഡുകളും സോളാറിലൂടെയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ചെറിയ ചെറിയ പർവ്വതങ്ങളും കൃഷിയുടെ സ്ഥലങ്ങളും നല്ല ഭംഗിയായി കാണാം. പച്ചപ്പുതപ്പ് വിരിച്ചതുപോലെ മലപർവ്വതങ്ങളുടെ മുകളിൽ കൂടെ നല്ല അഴകറ്റ നല്ല വൃത്തിയിലുള്ള ചെടികളും മരങ്ങളും പുതച്ച മാതിരി കിടക്കുന്നു. കുറ്റിച്ചെടികൾ ഓരോന്നോരോന്നായി ചെറിയ ചെറിയ വീടുകൾ പരിസരത്ത് കാണുന്നു. വീണ്ടും റോഡ് നല്ല അഴകുറ്റ റോഡിലെ ഏകദേശം 40 കിലോമീറ്റർ മുന്നിട്ടപ്പോൾ നല്ല സുന്ദരമായ സ്ഥലത്തെത്തി.
ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്ന് ഞങ്ങളുടെ നാസ്ത കഴിച്ച് ഒരു മണിക്കൂർ ഏകദേശം ഓടി വീണ്ടും റെസ്റ്റ് എടുത്ത് നല്ല ടൗണിന്റെ ഭാഗത്തേക്ക് എത്തുകയാണ്. ആ ടൗൺ കഴിയുന്നതോടെ നല്ല കമ്പനികളും നല്ല നല്ല വീടുകളും പെട്രോൾ പമ്പുകളും ഹൈപ്പർ മാർക്കറ്റുകളും കാണാൻ സാധിച്ചു. ഇത്രയും സുന്ദരമായ റോഡിലൂടെ ഞങ്ങൾ കുടുംബം ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ അത് ഞങ്ങൾക്കൊരു നല്ലൊരു അനുഭവമായിരുന്നു. സന്തോഷമുറ്റ നല്ലൊരു അനുഭവം. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഒരു ബുദ്ധിമുട്ടും വിഷമമില്ലാതെ ഞങ്ങൾ യാത്ര ഓടി യാത്രകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിമനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. വലിയ വലിയ ടാങ്കറുകളും ട്രക്കുകളും റോഡ് സൈഡിൽ നിർത്തിയിട്ട് അവരുടെ ഉച്ചഭക്ഷണത്തിന്റെ സമയം കഴിഞ്ഞ് പുറപ്പെടുവാനുള്ള ഒരുക്കത്തിൽ എല്ലാ വണ്ടികളും നിർത്തിയിട്ടിരിക്കുകയാണ്. വലിയ ട്രക്കുകൾക്കും ലോറികൾക്കും അതാത് ടൈം അവർ കൊടുത്തിട്ടുണ്ട് റോഡിലൂടെ സഞ്ചരിക്കാൻ. നല്ല സുന്ദരമായ റോഡിലൂടെ നല്ല പുഴ, നദി പോലത്തെ സ്ഥലങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഒന്ന് കുളിക്കാനുള്ള ആഗ്രഹം തോന്നും. റോഡിന്റെ സൈഡിൽ തന്നെ നല്ല കുളം മാതിരി വലുതായി കെട്ടിയുണ്ടാക്കി അതിൽ നല്ല വെള്ളം നിൽക്കുന്ന കാഴ്ചകൾ കാണാം. നല്ലൊരു കോവിൽ അമ്പലമാണ് ആ കാണുന്നത്. നല്ല വിശ്വാസരായ നാട്ടുകാരാണ് ആ ഭാഗത്ത് എല്ലായിടത്തും. വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ തന്നെ നല്ല സുന്ദരമായൊരു സർവീസ് റോഡ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റു റോഡുകൾക്ക് തടസ്സമില്ലാതെ ആ സർവീസ് റോഡിൽ കൂടെ സഞ്ചാരം തുടരുകയാണ്. നല്ല സുന്ദരമായ കാഴ്ച, പച്ചപ്പുതപ്പ് വിരിച്ച സ്ഥലങ്ങൾ, കൃഷി സ്ഥലങ്ങൾ. വീണ്ടും ആ ഭാഗത്ത് ഞങ്ങൾ എത്തിപ്പെടുകയാണ്. ചെറിയ ചെറിയ വരികളല്ലാതെ വലിയ വലിയ ഡിവൈഡർ വെച്ചാണ് റോഡ് മാർജിൻ വെച്ചിട്ടുള്ളത്. നല്ല ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ബിൽഡിംഗ് കാണാം. അത് വലിയ ഒരു ഫാക്ടറിയാണ്. ആ ഫാക്ടറിയിൽ എത്രയോ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് നല്ല ഒരു വലിയ കെട്ടിടം കാണാം. അതും ഒരു ഫാക്ടറിയാണ്. ഇടത് സൈഡിലായി JCB ട്രക്കുകളുടെ വലിയ ഷോറൂം കാണാം. യാത്രകൾ തുടരുകയാണ്.